വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായി കണ്ണൂർ പട്ടുവം ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കെടുത്ത ഗുണഭോക്താവ് ബിന്ദുവിന്റെ പ്രതികരണത്തിലേക്ക്.
എനിക്ക് സ്മാം പദ്ധതിയിൽ ആദ്യം നടീൽ യന്ത്രം വാങ്ങി, അതിൻ്റെ സബ്സിഡിയും കിട്ടി. രണ്ടാമത് ഇപ്പം വാങ്ങിയത് ഞാൻ കൊയ്ത്ത് യന്ത്രമാണ്. മുപ്പത് ലക്ഷം കെ സി സി ലോണാക്കിയിട്ട് എനിക്ക് മിഷനറി പാസ്സായി എന്നറിഞ്ഞപാടെ തന്നെ എല്ലാ ബാങ്കുകളും എന്നെ സമീപിക്കുകയും അത് ഈ എടുത്തതിപ്പോൾ എസ് ബി ഐയിൽ നിന്നാണ്. എനിക്ക് ആകെ കൊടുക്കേണ്ടി വന്നത് ഒരാധാറിൻ്റെ കോപ്പിയും മൂന്നാല് ഫോട്ടോവും പിന്നെ വീട്ടിൻ്റെ സ്ഥലത്തിൻ്റെ നികുതി വെച്ച കടലാസും പിന്നെ ബാങ്ക് പാസ്ബുക്കും കൊടുത്തിന്. എനിക്ക് കിട്ടും ലോ മൂന്ന് മാർച്ച് ജനുവരി പാസ്സായി. മാർച്ചിൽ ഞാൻ വണ്ടി എടുത്തു. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പതിനൊന്ന് ലക്ഷം സബ്സിഡി എനിക്ക് ബാങ്കിലേക്ക് കയറുകയും ചെയ്തു. ഞാനിപ്പോൾ അത് അടിച്ച് അടച്ചുകൊണ്ട് വരുന്നു. എല്ലാ മിഷനറി കേന്ദ്ര സർക്കാരിൻ്റെ ഏത് പദ്ധതിക്കും നല്ലൊരു അംഗീകാരം. ഇത് മറ്റുള്ളവർ അറിയുന്നില്ല, അറിയപ്പെടാണ്ട് പോകുന്നുണ്ട് എന്നതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ അറിഞ്ഞത് തന്നെ വയനാട്ടിൽ ഞാൻ മിഷനറിയും കൊണ്ട് പോകുന്നതുകൊണ്ട് അറിഞ്ഞേരം അന്നേരം കൊടുത്തതാണ്. ആ കൊടുത്ത സ്പോട്ടിൽ തന്നെ എനിക്കത് പാസ്സാവുകയും ചെയ്തു, ഞാൻ എടുക്കുകയും ചെയ്തു. ഇപ്പോൾ എല്ലാത്തിനും മോദി സർക്കാർ ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകി വരുന്നുണ്ട്.